ഇന്നത്തെ ഒരു ബിസി ആയിട്ടുള്ള ഒരു ലൈഫിൽ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഭക്ഷണം വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റി ഒന്ന് സർ പറയുകയാണെങ്കിൽ.
അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ, നമ്മൾ ഫ്രീസറിലല്ല യൂഷ്വലി വെക്കുന്നത്, ഫ്രിഡ്ജിലാണ്.
അതെ.
ഫ്രിഡ്ജിൽ വെക്കുന്ന ടെമ്പറേച്ചറിൽ ബാക്ടീരിയാസ് വളരാം.
ഉം.
അപ്പോൾ ഇങ്ങനെ വളരുന്ന ബാക്ടീരിയയെ നമ്മൾ ചെറിയൊരു ചൂടാക്കി അല്ലെങ്കിൽ ഒന്ന് മൈക്രോവേവിൽ വെച്ചാൽ ഇവ പല ബാക്ടീരിയകളും ചത്തു പോവുമെങ്കിലും അതിൻ്റെ സ്പോർസ് നഷ്ടപ്പെടില്ല.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ ഈ സ്പോർസ് നമ്മുടെ ഉള്ളിൽ കയറുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ടുള്ള ഫുഡ് പോയ്സണ് കാരണമാകും.
ഉം, ഉം, ഉം.
പ്രത്യേകിച്ചും നമ്മൾ ഒരു കുറച്ച് ഉപയോഗിച്ച ഇറച്ചി, റൈസ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതൽ ഇത്തരം ബാക്ടീരിയകൾ ഗ്രോ ചെയ്യാൻ സാധ്യത.
ഉം.
അപ്പോൾ അത് ഫുഡ് പോയ്സണ് കാരണമാകും.
ഉം. ഓക്കെ.
നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ twenty four to forty eight അവേഴ്സിൽ കൂടുതൽ വെക്കാൻ പാടില്ല.
Fine.
രണ്ടാമത്, ഒരു ഭക്ഷണം വീണ്ടും വീണ്ടും ചൂടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലുള്ള കൊഴുപ്പുകളെല്ലാം സാച്ചുറേറ്റഡ് കൊഴുപ്പായി മാറും, അതും ട്രാൻസ് ഫാറ്റായി മാറും.
ഉം. Okay, okay. Yes. ഉം, ഉം.
ഇതെല്ലാം നമ്മുടെ ഹെൽത്തിന് വളരെ ദോഷമാണ്.
ഫൈൻ.
പിന്നെ പല സാധനങ്ങളിലുള്ള ലെഡ് മാതിരിയുള്ള വിഷങ്ങൾ നമ്മൾ പല പ്രാവശ്യം ചൂടാക്കുമ്പോൾ പുറത്തു വരും.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ ഫ്രിഡ്ജ് വെക്കണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ മിനിമം സമയം വെക്കുക. എടുക്കുന്ന എന്ത് സാധനം നന്നായി ചൂടാക്കി കഴിക്കുക, വീണ്ടും അതിനെ ഫ്രിഡ്ജിലേക്ക് കയറ്റാതിരിക്കുക.
ഓക്കെ.
അതായിരിക്കും ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുക.
ഫൈൻ.